C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം ചേരുന്ന ആദ്യ യോഗമാണ് ഇന്നത്തേത്. യോഗത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലം വിലയിരുത്തും. തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടിയെ ഏത് രീതിയിൽ മറികടന്ന് മുന്നോട്ട് പോകണം എന്ന കാര്യം ചർച്ചയാകും. പരാജയ കാരണം വിശദമായി പരിശോധിച്ച് തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തുമെന്ന് സംസ്ഥാന secretary M V Govindan master നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് മാനസ വിവരങ്ങളുമായി ചേരുകയാണ്. നോക്കാം പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന്. മാനസ, ഗുഡ് മോർണിംഗ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ജനവിധി അത് ഇടതുമുന്നണിക്ക് എതിരാണ്, ആ രീതിയിൽ തന്നെയാണ് ഫലം വന്നിരിക്കുന്നത്. എവിടെയാണ് തിരിച്ചടി സംഭവിച്ചത്, എങ്ങനെയാണ് തിരിച്ചടി സംഭവിച്ചത് എന്ന വിശദമായ പരിശോധനകളിലേക്ക് പാർട്ടിയും മുന്നണിയും കടക്കുകയാണ്. ഇന്ന് സി പി ഐ എമ്മിന്റെയും സി പി ഐയുടെയും നേതൃയോഗങ്ങളൊക്കെ ചേരുകയാണ്. ജനവിധി തന്നെ ചർച്ചയാവുകയും പ്രധാനപ്പെട്ട ഈ തിരുത്തേണ്ട കാര്യങ്ങളടക്കം തിരുത്തുകയും അതിനുള്ള ആലോചനകളിലേക്ക് കടക്കുകയുമാണോ യോഗത്തിന്റെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം?
Manu, good morning. തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രീതിയിലുള്ള, അതായത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടി അല്ലെങ്കിൽ എതിരാകുന്ന രീതിയിലുള്ള ഒരു ഫലം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണി ഈ കഴിഞ്ഞ ദിവസം തന്നെ നേതാക്കളൊക്കെയും തന്നെ ഈ സി പി I M സംസ്ഥാന secretary M V Govindan master ആണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും L D F convener T P Ramakrishnan ആണെങ്കിലും എല്ലാവരും തന്നെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് എവിടെയാണോ എന്താണോ പാകപ്പിഴവ് എന്ന് ഉള്ളത് പരിശോധിച്ച് അത് തിരുത്തി മുന്നോട്ട് പോകാനുള്ള എല്ലാ നീക്കങ്ങളും തന്നെ ഇടതുമുന്നണിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് തന്നെയായിരുന്നു സൂചിപ്പിച്ചിരുന്നത്. അതിന്റെ ഭാഗമായി ആദ്യമായി ചേരുന്ന സി പി ഐ എം, അതായത് തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി ചേരുന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് നടക്കുകയാണ്. ഇന്നത്തെ സെക്രട്ടേറിയറ്റിൽ പ്രധാനമായും ചർച്ചയാകുന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ വിലയിരുത്തൽ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം എല്ലാ നേതാക്കളും, ഈ ഇടതുമുന്നണി നേതാക്കൾ ഉൾപ്പെടെ പറയുന്നുണ്ടായിരുന്നു, ഇത്തരത്തിൽ എവിടെയാണോ വീഴ്ച സംഭവിച്ചത്, ജനങ്ങൾക്ക് എവിടെയാണോ ഒരു വിശ്വാസക്കുറവോ അല്ലെങ്കിൽ വോട്ട് ചെയ്യാനുള്ള താല്പര്യമോ ഇല്ലാതായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാനുള്ള ഒരു നീക്കം തന്നെയാണ്. തിരുത്തേണ്ടത് തിരുത്തി പഠിച്ച് മുന്നോട്ട് പോകും, അത് പരിശോധിച്ച് മുന്നോട്ട് പോകും എന്ന് തന്നെയായിരുന്നു ഇടതുപക്ഷത്തിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ചേരുന്ന സെക്രട്ടേറിയറ്റിൽ ഇക്കാര്യം തന്നെ ആദ്യം ചർച്ചയാകാൻ അല്ലെങ്കിൽ ചർച്ചയ്ക്ക് എടുക്കാൻ സാധ്യത ഉള്ളത്. അതോടൊപ്പം തന്നെയാണ് ഇടതുമുന്നണിയുടെ യോഗവും ഇന്ന് ചേരുന്നുണ്ട്. ആ യോഗത്തിലും ഇക്കാര്യങ്ങൾ തന്നെയാണ് പറ ചർച്ചയാവുക എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ ഈ രണ്ട് ഭരണം, അതായത് തുടർ ഭരണമായിരുന്നു എൽ ഡി എഫ് സർക്കാരിന് ഉണ്ടായിരുന്നത്. പത്ത് വർഷത്തെ മികവിന്റെ നേട്ടം എണ്ണി എണ്ണി പറയാനുള്ള എല്ലാ വികസന കുതിപ്പും ഈ എൽ ഡി എഫ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. കേരളം ഏത് രീതിയിൽ നിന്ന കേരളമാണ് ഇപ്പോൾ വികസ വികസ വികസിത അല്ലെങ്കിൽ വികസനത്തോടെ ഉള്ള ഒരു സംസ്ഥാനമായി മാറിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ തെളിവാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ജനവിധി ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെയാണ് തെറ്റ് സംഭവിച്ചത്, ആർക്കൊക്കെയാണ് പരാതികൾ ഉള്ളത്, അതൊക്കെയും തന്നെ കേട്ട് ആ ഒരു രീതിയിൽ എന്തൊക്കെയാണോ തിരുത്തേണ്ടത് അങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ് ഈ L D L D F മുന്നണി ഉള്ളത് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇന്ന് ചേരുന്ന സെക്രട്ടേറിയറ്റിൽ ഇക്കാര്യങ്ങളൊക്കെയും തന്നെ ചർച്ചയാവുക. തീർച്ചയായും ഇത്തരത്തിൽ ഒരു ഫലം ഉണ്ടായപ്പോൾ അത് പരിശോധിച്ച് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു വിലയിരുത്തലിലേക്ക് പോകാൻ ഇടതുപക്ഷ മുന്നണി രംഗത്തെത്തി. ആ ഒരു സാഹചര്യം കൂടി നമ്മൾ കാണാം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത് മാതൃകയാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എല്ലാ തെരഞ്ഞെടുപ്പിലും അത് വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും എന്തൊക്കെയാണോ പഠിക്കേണ്ടത് അതൊക്കെയും തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ഇനി എന്തൊക്കെയാണോ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുക അതൊക്കെയും തന്നെ ചർച്ചയാക്കുന്ന രീതിയിലുള്ള ഒരു മാതൃകാപരമായ ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ C P I M സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുന്നത് എന്നുള്ളതും കൂടിയാണ്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വികസന നേട്ടങ്ങൾ എന്തൊക്കെയാണ് നമുക്കറിയാം. വിഴിഞ്ഞ പദ്ധതിയാണെങ്കിലും അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിച്ചുകൊണ്ടുള്ള പദ്ധതിയാണെങ്കിലും വ്യവസായ മേഖലയിലെ കുതിപ്പ് നേട്ടമാണെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മന്ത്രി
ഈ പറഞ്ഞതുപോലെ മാനസ ഈ പറഞ്ഞതുപോലെ സ്വാഭാവികമായും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ, ജനാധിപത്യ സംവിധാനമാകുമ്പോൾ ജയവും തോൽവിയും ഒക്കെ സാധാരണമാണ്. ജയം വരുമ്പോൾ അതിൽ അമിതമായി ആഹ്ലാദിക്കാതെ അല്ലെങ്കിൽ മതിമറക്കാതെ, തോൽവി വരുമ്പോൾ ആ തോൽവി പഠിച്ച് വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ കാരണങ്ങൾ തിരുത്തി മുന്നോട്ട് പോവുക എന്നത് ഒരു രാഷ്ട്രീയ മുന്നണിയുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് സി പി ഐ എമ്മും ഇടതു മുന്നണിയും ഇവിടെ ഏറ്റെടുക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ഇത്രയും വികസനം നടന്ന ഒരു ഭരണകാലം നമുക്ക് പറയാൻ കഴിയില്ല. അത്രമാത്രം മാറ്റം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അത് പൊതുസമൂഹത്തിലേക്ക് എത്താതെ പോയിട്ടുണ്ടോ ആ ഭരണ നേട്ടങ്ങൾ, വികസന നേട്ടങ്ങൾ? അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. മാധ്യമങ്ങളും പ്രതിപക്ഷവും കൊണ്ടുവന്ന വിവാദങ്ങൾ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടോ? അത് പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ആ വിവാദങ്ങളെ മറികടക്കാനുള്ള പ്രചരണം മുന്നണിയുടെ ഭാഗത്തുനിന്നോ സർക്കാർ പാർട്ടിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകാതിരുന്നിട്ടുണ്ടോ? അതൊക്കെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ഇന്ന് ഈ നേതൃയോഗങ്ങൾ ചേരുമ്പോൾ അതിൽ ചർച്ചയാവില്ലേ? അത് അഡ്രസ്സ് ചെയ്യപ്പെടില്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ജനങ്ങൾക്കിടയിൽ എത്തിയിട്ടില്ലേ എന്നതടക്കമുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെയാണ് പ്രതിപക്ഷത്തിൻ്റെയും ഈ വലതുപക്ഷ മാധ്യമങ്ങളുടെയും നുണക്കഥകളൊക്കെയും തന്നെ എത്രയോ നമ്മൾ തന്നെ അത് തുറന്നു കാട്ടി പുറത്തു വന്നിട്ടുണ്ട്. ആ നുണക്കഥകൾ വിശ്വസിക്കുന്ന രീതിയിലേക്കാണോ ജനസമൂഹം പോയത്? ഈ പ്രതിപക്ഷത്തെ ഇത്ര പ്രതിപക്ഷത്തിന്റെ അത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങളൊക്കെയും തന്നെ അടിസ്ഥാനരഹിതമായ പരാമർശങ്ങളൊക്കെയും തന്നെ ഏത് രീതിയിലാണ് ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടാവുക? ആ ഒരു സാഹചര്യത്തിലാണോ ഇത്തരത്തിലുള്ള മികവ് നേട്ടം അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിന്റെ വികസന കുതിപ്പ് ഈ സാധാരണ ജനങ്ങൾ പോലും കാണാതെ ആയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് തന്നെയായിരിക്കും ഒരുപക്ഷെ ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗം ചേരുക എന്ന് തന്നെയാണ്. കാരണം എല്ലാ നേതാക്കളും അവരവരുടെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ വിലയിരുത്തൽ എല്ലാം തന്നെ പങ്കുവെക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും അത്. തീർച്ചയായും അത് ഒരു ഒരു വിലയിരുത്തൽ തന്നെയാണ്. ജയവും പരാജയവും, ജയം ആണ് ഉണ്ടായിരു ഉണ്ടായിരിക്കുന്നതെങ്കിൽ ആ ജയത്തിലേക്ക് നയിച്ച കാര്യങ്ങളും വിലയിരുത്തേണ്ടത് അനിവാര്യമാണ്. അതോടൊപ്പം തന്നെയാണ് പരാജയം സംഭവിക്കുകയാണെങ്കിൽ എവിടെയാണ് തിരുത്തേണ്ടത് എന്നത് അത് പരിശോധിച്ച് പഠിച്ച് തിരുത്തേണ്ടവ തിരുത്തി മുന്നോട്ട് പോകേണ്ട ഒരു മാതൃക, ആ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് സി പി ഐ എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇന്ന് ചേരുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അക്കാര്യം ചർച്ചയാകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രിയും ഇക്കാര്യങ്ങൾ തന്നെയാണ് സൂചിപ്പിച്ചത്. വികസന നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയാവുന്ന ഒരു കാലയളവായിരുന്നു ഈ രണ്ട് ഭരണ കാലയളവ് എന്ന് പറയുന്നത്. എന്നിട്ടും ജനങ്ങൾക്കിടയിൽ ഏത് രീതിയിലാണോ ഇത്തരം കാര്യങ്ങൾ എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ തിരുത്തേണ്ടതാണെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകാൻ, ജനങ്ങൾ എന്താണോ പറയുന്നത് ജനങ്ങളുടെ വിധി അനുസ അനുസരിച്ച് തിരുത്തേണ്ടവ തിരുത്തി അത് മുന്നോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ പ്രസ്ഥാനവുമായി മുന്നോട്ട് വരും, അല്ലെങ്കിൽ തുടർ ഭരണവുമായി മുന്നോട്ട് വരാനുള്ള ഒരു നീക്കം ഉണ്ടാകും എന്നതടക്കമുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയും സൂചിപ്പിച്ചിട്ടുണ്ട്. അത് തന്നെയായിരുന്നു സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും എൽ ഡി എഫ് കൺവീനറായ ടി പി രാമകൃഷ്ണനും പറഞ്ഞത്. ഈ ഒരു രീതിയിലുള്ള നീക്കം തന്നെയാണ് സി പി ഐ എമ്മിന്റെയും എൽ ഡി എഫിന്റെയും ഒക്കെ തന്നെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുക എന്ന ഉറപ്പ് കൂടിയാണ് ജനങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളതാണ്. കാരണം ജനങ്ങൾക്ക് എവിടെയാണോ ഒരു പരിഭവം ഉണ്ടായിരിക്കുന്നത് ആ പരിഭവം അപ്പാടെ തുടച്ചുമാറ്റി മുന്നോട്ട് നയിക്കപ്പെടും അല്ലെങ്കിൽ മുന്നോട്ട് പോകും എന്ന ഉറച്ച വിശ്വാസം അല്ലെങ്കിൽ ഉറപ്പ് കൂടി നൽകിക്കൊണ്ടാണ് ഈ മൂന്ന് നേതാക്കളുടെയും പ്രതികരണം വന്നിരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ. അതുമായി ബന്ധപ്പെട്ട തുടർ നീക്കം തന്നെയായിരിക്കും ഇന്നത്തെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉണ്ടാവുക. അതിനോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ ഇടതുമുന്നണി
ഇന്നത്തെ യോഗത്തിന് ശേഷം മാനസ, ഇന്നത്തെ യോഗത്തിന് ശേഷം നാളെ ഇടതുമുന്നണി യോഗവും ചേരുകയാണല്ലേ? അതായത് ഇന്ന് പ്രധാനപ്പെട്ട പാർട്ടികൾ സി പി ഐ എമ്മും സി പി ഐയും അവരുടെ പാർട്ടി യോഗങ്ങൾ ചേർന്ന് നേതൃയോഗങ്ങൾ ചേർന്ന് വിഷയങ്ങൾ ചർച്ച ചെയ്ത് നാളെ ഇടതുമുന്നണി സമഗ്രമായി കൂടിയാലോചനകളിലേക്ക് കടക്കുകയാണല്ലേ? അതായത് എത്രയും വേഗം മറ്റു നടപടികളിലേക്ക് കടക്കുക എന്നത് തന്നെ ലക്ഷ്യം. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി അധികം സമയമില്ല.
തീർച്ചയായും അത് തന്നെയാണ്. നാളെയോടെ നാളെ ഇത് അതായത് ഇന്ന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ്. നാളെ ഇടതുമുന്നണി യോഗം ഉണ്ടാകും. നാളെ ഇടതുമുന്നണി യോഗത്തിലും ഈ കാര്യം തന്നെയാണ് ചർച്ചയാവുക. എവിടെയൊക്കെയാണോ തിരുത്തേണ്ടത് അല്ലെങ്കിൽ എവിടെയൊക്കെയാണോ തെറ്റ് സംഭവിച്ചത് അല്ലെങ്കിൽ പാളിച്ച സംഭവിച്ചത് അതൊക്കെയും പരിശോധിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം തന്നെയാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നത്തെ സെക്രട്ടേറിയറ്റിന് ശേഷം നാളെ ആ ചേരുന്ന യോഗത്തിൽ എൽ ഡി എഫിന്റെ യോഗത്തിൽ ഇക്കാര്യങ്ങളും ചർച്ചയാകാൻ തന്നെയാണ് സാധ്യത. തീർച്ചയായും തുടർ നീക്കം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിൽ ഈ ജനങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന് ഇനിയൊരു തെറ്റ് മറിച്ചൊരു തീരുമാനം ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ആ ആ നീക്കത്തിലേക്കുള്ള അല്ലെങ്കിൽ ആ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് അത് തിരുത്തി മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും എൽ ഡി എഫിന്റെ നീക്കം. മനു.
ശരി, ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണണം എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കാൻ പോകുന്നത്. ഏതായാലും ഒരു പാർട്ടി പരിശോധിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. എവിടെയാണ് ഇപ്പോൾ മാനസ് പറഞ്ഞതുപോലെ ജനങ്ങൾക്കൊരു പരിഭവം ഉണ്ടായത് എവിടെയാണ്? ഈ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ പരാജയം സംഭവിച്ചിട്ടുണ്ടോ? മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിൻ്റെയും വിവാദങ്ങൾ ജനങ്ങൾ കൂടുതൽ വിശ്വാസത്തിലെടുക്കുകയും കണക്കിലെടുക്കുകയും ചെയ്തിട്ടുണ്ടോ? തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ പരിശോധനകൾ നടത്തി തിരുത്തലുകൾ നടത്തി തന്നെ വേണം മുന്നോട്ട് പോകാൻ. അത്തരത്തിലുള്ള നടപടികളിലേക്ക് വളരെ വേഗം പാർട്ടിയും മുന്നണിയും കടക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.